കൃഷിയിലിറങ്ങ് കൃഷിയിലിറങ്ങുമെന്ന് പറയും. പക്ഷെ കൃഷിയിലിറങ്ങുമ്പോൾ കൃഷിക്കാരന്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അവനിന്ന് കൃഷിക്കാരനെന്ന് പറഞ്ഞാൽ പെണ്ണ് കിട്ടത്തില്ല.
കിട്ടിയ അനുഭവം ഇത്.
സ്വാഭാവികമായിട്ട് അവനിന്നൊരു കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
കൃഷിക്കാരന് പെണ്ണ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അവൻ കിളയ്ക്കുന്നവനല്ലയോ?
എന്നുവെച്ചാ അവൻ കിളയ്ക്കുന്നവനാ.
ആളെ ഹർത്താൽ എന്ന് പറഞ്ഞ പേര് പറഞ്ഞാൽ ഇവർ ഈ പിന്നെ അതിന്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. അവര് എന്തൊരു മര്യാദയുള്ളൊരു പരിപാടിയായത്. എത്ര പൈസ വെച്ചായി? ഞങ്ങൾ 2 ദിവസം മെനക്കേടായി.
ഒരാഴ്ചത്തെ മുതലായത്.
ഒരാഴ്ചത്തെ മുതലാ, അല്ല ഒരു ദിവസം ഉണ്ടാക്കുന്ന നല്ലത്.
ഇന്ന് മുതൽ വരുന്ന ചൊവ്വാഴ്ച വരെ ഇതിന്റെ മൂട്ടി കിടന്ന് കഷ്ടപ്പെടും ഞങ്ങൾ. അടുത്ത ആഴ്ച വെറ്റ ഉൽപ്പാദിപ്പിക്കാൻ ഒരു കെട്ട് വെറ്റയ്ക്ക് 10 രൂപ, 80 വെറ്റയ്ക്ക് 10 രൂപ.
10 രൂപ പറഞ്ഞത്, 10 രൂപ, 10 രൂപ. ഒരു ജോലിക്കാരൻ എടുത്തണമെങ്കിൽ 1000 രൂപ ചെലവ്. ഒരു ജോലിക്കാരൻ 1000 രൂപ ചെലവ്.
ഞാൻ ജോലിക്കാരെ വെച്ചാൽ എടുപ്പിക്കുന്നത്.
മറ്റു നമ്മൾ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. ആഴ്ചയിൽ എല്ലാ ദിവസവും വെറ്റിലക്കൊടിയുടെ തല കെട്ടണം, വളമിടണം.
7 ദിവസം 7 ദിവസം കുടുംബം കഴിയണം.
ഇന്ന് വളം വാങ്ങിക്കാനും കൊണ്ട് സഞ്ചി കൊണ്ടാ വന്നേ, വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ സഞ്ചി കൊണ്ടുവന്നേ. ഒന്നുമില്ലാതെ തിരിച്ചു ചെല്ലേണ്ട ഗതികേടാണ് ഞങ്ങൾക്ക്. ഞാൻ അപ്പുറത്തെ കടയിൽ കയറി ഞാൻ കുഞ്ഞിന് 4 പിന്നെ ഉഴുന്നോടെ വാങ്ങിച്ചു, കടമാ.
കൃഷിയിലിറങ്ങ് കൃഷിയിലിറങ്ങുമെന്ന് പറയും. പക്ഷെ കൃഷിയിലിറങ്ങുമ്പോൾ കൃഷിക്കാരന്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അവനിന്ന് കൃഷിക്കാരനെന്ന് പറഞ്ഞാൽ പെണ്ണ് കിട്ടത്തില്ല.
കിട്ടിയ അനുഭവം ഇത്.
സ്വാഭാവികമായിട്ട് അവനിന്നൊരു കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
കൃഷിക്കാരന് പെണ്ണ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അവൻ കിളയ്ക്കുന്നവനല്ലയോ?
എന്നുവെച്ചാ അവൻ കിളയ്ക്കുന്നവനാ.
ആളെ ഹർത്താൽ എന്ന് പറഞ്ഞ പേര് പറഞ്ഞാൽ ഇവർ ഈ പിന്നെ അതിന്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. അവര് എന്തൊരു മര്യാദയുള്ളൊരു പരിപാടിയായത്. എത്ര പൈസ വെച്ചായി? ഞങ്ങൾ 2 ദിവസം മെനക്കേടായി.
ഒരാഴ്ചത്തെ മുതലായത്.
ഒരാഴ്ചത്തെ മുതലാ, അല്ല ഒരു ദിവസം ഉണ്ടാക്കുന്ന നല്ലത്.
ഇന്ന് മുതൽ വരുന്ന ചൊവ്വാഴ്ച വരെ ഇതിന്റെ മൂട്ടി കിടന്ന് കഷ്ടപ്പെടും ഞങ്ങൾ. അടുത്ത ആഴ്ച വെറ്റ ഉൽപ്പാദിപ്പിക്കാൻ ഒരു കെട്ട് വെറ്റയ്ക്ക് 10 രൂപ, 80 വെറ്റയ്ക്ക് 10 രൂപ.
10 രൂപ പറഞ്ഞത്, 10 രൂപ, 10 രൂപ. ഒരു ജോലിക്കാരൻ എടുത്തണമെങ്കിൽ 1000 രൂപ ചെലവ്. ഒരു ജോലിക്കാരൻ 1000 രൂപ ചെലവ്.
ഞാൻ ജോലിക്കാരെ വെച്ചാൽ എടുപ്പിക്കുന്നത്.
മറ്റു നമ്മൾ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. ആഴ്ചയിൽ എല്ലാ ദിവസവും വെറ്റിലക്കൊടിയുടെ തല കെട്ടണം, വളമിടണം.
7 ദിവസം 7 ദിവസം കുടുംബം കഴിയണം.
ഇന്ന് വളം വാങ്ങിക്കാനും കൊണ്ട് സഞ്ചി കൊണ്ടാ വന്നേ, വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ സഞ്ചി കൊണ്ടുവന്നേ. ഒന്നുമില്ലാതെ തിരിച്ചു ചെല്ലേണ്ട ഗതികേടാണ് ഞങ്ങൾക്ക്. ഞാൻ അപ്പുറത്തെ കടയിൽ കയറി ഞാൻ കുഞ്ഞിന് 4 പിന്നെ ഉഴുന്നോടെ വാങ്ങിച്ചു, കടമാ.